Hello friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വന്നിരിക്കുന്നത് ഒരു സംഭവം തന്നെയാണ്. കാര്യം നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ വീട്ടിലൊന്നും ചെടികൾ നട്ടുപിടിപ്പിക്കാൻ സ്ഥലമില്ല എന്നൊക്കെ പറയും. പക്ഷേ ഈ ഒരു വീട് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഏതോ ഒരു സ്വർഗത്തിലെത്തിയ ഫീലായിരുന്നു. ഉള്ള സ്ഥലം മൊത്തം ചെടികൾ, അതായത് ഫലവൃക്ഷങ്ങളും എല്ലാം നട്ടുപിടിപ്പിച്ചിരിക്കുന്നൊരു വീട്. ഇത് കണ്ടോ, മതിലിൻ്റെ മുകളിലൊക്കെ വരെയാണ് അവർ ഓരോ സാധനങ്ങൾ നട്ടു വെച്ചിരിക്കുന്നത്. ആ നിൽക്കുന്നത് ചോളമാണ്. ചോളം ബേബി കോൺ ഉണ്ടായിട്ട് നിൽക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് വേറെ എവിടെയല്ല കേട്ടോ, നമ്മുടെ കേരളത്തിൽ ഇതിപ്പോൾ നമ്മുടെ കൊച്ചിയിൽ തന്നെയുള്ളൊരു വീടാണ്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ഉള്ള ഇതൊക്കെ ഗ്രേപ്സ് ഉണ്ട്, ഒരുപാട് സാധനങ്ങൾ, ഓറഞ്ച്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അത് കൂടാണ്ട് അതിൻ്റെ അകത്ത് തന്നെ അവരൊരു ഫിഷിനെ വളർത്താനായിട്ടൊരു സ്ഥലവും കൂടെ അതിൻ്റെ അകത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോ പിന്നെ റാബിറ്റുണ്ട്, അങ്ങനെ വേറെയും കുറേ ബേർഡ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാ ഫലങ്ങളും ഉണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. നമ്മൾ ശരിക്കും ഒരു സ്വർഗത്തിലെത്തിയൊരു ഫീലായിരുന്നു. ആ റാബിറ്റൊക്കെ നമ്മുടെ ഇടയിൽ കൂടെ ഓടി നടക്കുക ഫ്രീ ആയിട്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. നമ്മളെ കൊണ്ട് ഇതൊക്കെ ആവുമോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് കണ്ടപ്പോൾ നിങ്ങളൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം നമ്മൾ പലപ്പോഴും നമ്മുടെ വീട്ടിൽ സ്പേസ് ഇല്ലയെന്ന് പറയും. ഇപ്പോൾ ഉള്ള സ്പേസിൽ അവരെന്തൊക്കെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് കാണിക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ കേട്ടോ. സോ നമുക്ക് അടുത്ത വീഡിയോ കാണാം.